നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മാർച്ച് 11, 2024-ൽ ചെയ്യുന്ന വീഡിയോ ആണ്. രണ്ട് മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 22 വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ ആണ്. കളർ ഫെയർ ആണ്. MSc analytical കെമിസ്ട്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ SI ആണ്, മദർ ടീച്ചറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 27 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. UKയിലോ വിദേശത്തോ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലുകളാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 30 വയസ്സുള്ള സെക്കൻഡ് മാരേജ് ഉള്ള ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ്. ഡിഗ്രി DCA ആണ് ക്വാളിഫിക്കേഷൻ. റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പെരിന്തൽമണ്ണ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഇലക്ട്രീഷ്യനാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെയുള്ള ദീനീബോധമുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് ആലോചിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബാധ്യതയില്ലാത്ത സെക്കൻഡ് മാരേജുകൾ പരിഗണിക്കും, ഫസ്റ്റ് മാരേജ് ആണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബയോഡാറ്റ മുന്നേ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.